Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ 20-ാം ഭാഗമാണ്. ആദ്യമേ പറയട്ടെ, കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഭാഗത്തിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം 20. നീ എന്താ അഷ്ടമി ബാക്കി പറയാത്തത്? ഞാനെന്തെങ്കിലും കണ്ടോ എന്നായിരിക്കുമല്ലേ? ചോദിച്ചുകൊണ്ട് ഗൗരി അർത്ഥഗർഭമായി ചിരിച്ചു. ഏയ് അതൊന്നുമല്ല, ഞാനിന്ന് നാഗക്കാവിൽ പോയിട്ടും എനിക്ക് ആ രഹസ്യ അറ കാണാനായില്ല. അതിനെക്കുറിച്ചായിരുന്നു ഞാൻ ചോദിക്കാൻ തുടങ്ങിയത്. അവളുടെ ചോദ്യത്തിൽ അഷ്ടമി ഒന്ന് പതറിയെങ്കിലും വേഗം തന്നെ അവൾ വിഷയം മാറ്റി. ഓ, അതാണല്ലേ. അതിനുള്ള സമയം ആഗതമായിട്ടില്ല അഷ്ടമി. കുറച്ചു സമയം കൂടി നീ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. അതോടെ ഗൗരിയും ഗൗരവത്തിലായി. ഇതേ സമയം വീട്ടിൽ കാർത്തിക്കാകെ ആശയക്കുഴപ്പത്തിൽ ആയിരുന്നു. തറവാട്ടിൽ എത്തിയപ്പോഴുള്ള അപ്രതീക്ഷിതമായ മഴ ആദ്യം അവനിൽ സംശയങ്ങൾക്കൊന്നും ഇട കൊടുത്തില്ലെങ്കിലും പിന്നീടുണ്ടായ ഒന്ന് രണ്ട് കാര്യങ്ങൾ അവനെ വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു. അതിലാദ്യത്തേത് അഷ്ടമിയെ ചുംബിക്കാൻ തുടങ്ങിയപ്പോൾ താൻ കേട്ട ആ ശബ്ദമായിരുന്നു. രണ്ടാമത്തേത് അത്രയും വലിയ മഴ പെയ്തിട്ടും കാവിൽ ഒരു തുള്ളി പോലും മഴ പെയ്യാതിരുന്നത്. എന്നാലും എന്തായിരിക്കും അത്? ആരായിരുന്നു തന്നെ തടഞ്ഞത്? അങ്ങനെയൊക്കെ ആലോചിക്കെ കാർത്തിക്കിന് വല്ലാതെ തലവേദനിക്കാൻ തുടങ്ങി. എന്തായാലും അഷ്ടമിയെ വിളിച്ചൊന്ന് സംസാരിക്കാം. അവളുടെ ശബ്ദം കേട്ടാൽ തന്റെ മനസ്സ് ശാന്തമാകും. എങ്കിലേ ഇന്നത്തെ രാത്രിയിൽ തനിക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയൂ. ചിന്തിച്ചുകൊണ്ട് കാർത്തിക് ഫോൺ എടുത്ത് അവളുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. തന്റെ ഭാവി ഭർത്താവാണ് വിളിക്കുന്നത്, ഫോൺ എടുത്ത് സംസാരിക്ക്, ഞാൻ പോകുകയാണ്. അഷ്ടമിയുടെ ഫോൺ റിങ് ചെയ്യുന്നത് കണ്ടതും പറഞ്ഞുകൊണ്ട് ഗൗരി അവിടെ നിന്ന് മറഞ്ഞുപോയി. കുറച്ചു സമയം അവർ തമ്മിൽ സംസാരിച്ചെങ്കിലും അതിനിടയിൽ കാർത്തിക്കിന്റെ മനസ്സിലെ ചോദ്യങ്ങളൊന്നും അവൻ അവളോട് ഉന്നയിച്ചില്ല. കാരണം അതിലൂടെ തന്നിലെ ആശങ്കകൾ അവളിൽ നിറയരുതെന്ന് അവൻ ആഗ്രഹിച്ചിരുന്നു.
ദിവസങ്ങൾ 3 കഴിഞ്ഞുപോയി. 3 ദിനം തുടർച്ചയായി നീണ്ടുപോയ ഹോമങ്ങൾക്ക് ശേഷം ഗോവിന്ദൻ ഓട്ടുരുളിയിലെ ഗുരുതി വെള്ളത്തിലേക്ക് കണ്ണും നട്ടിരുന്നു. ചൂടും പുകയുമൊക്കെ ഏറ്റതുകൊണ്ടുതന്നെ തീർത്തും അവശനായിരുന്നു അയാളെങ്കിലും അയാളുടെ മനസ്സ് ദൃഢമായിരുന്നു. പതിയെ ആ ഓട്ടുരുളിയിലെ ചുവന്ന വെള്ളത്തിൽ അഷ്ടമിയുടെ രൂപം തെളിഞ്ഞു വന്നു. അത് കണ്ടതും അയാളാകെ അതിശയിച്ചുപോയി. വർഷങ്ങൾക്ക് മുൻപ് കീഴേരിയിലെ രഹസ്യ അറയിലകപ്പെട്ടു പോയ ഗൗരി അതേ പ്രായത്തിൽ അതേ ചുറുചുറുക്കോടെ നിൽക്കുന്നു. എന്നാൽ അവളുടെ വേഷം ചുരിദാറാണ്. അതോടെ അയാൾ ആശയക്കുഴപ്പത്തിലായി. അമ്മേ, പറഞ്ഞാലും ആരാണ് ഈ പെൺകുട്ടി? ഇതൊരിക്കലും ഗൗരിയാകാൻ സാധ്യതയില്ല. എന്നാൽ അവളെപ്പോലെ തന്നെയുണ്ടല്ലോ. സംശയ നിവൃത്തിക്കായി അയാൾ ഉപാസനാമൂർത്തിയോട് ആരാഞ്ഞു. ഇവൾ അഷ്ടമി, ഗൗരിയുടെ എല്ലാ സവിശേഷതകളോടെയും ജനിച്ച പെൺകുട്ടി. അശരീരി കേട്ടതും ഗോവിന്ദനാകെ ഞെട്ടി. എന്നാലും അതെങ്ങനെ സംഭവിക്കും? 20 വർഷം മുമ്പ് മരണപ്പെട്ടവളുടെ ജാതകത്തിൽ വീണ്ടും ഒരു ജനനം, അതെങ്ങനെ സാധ്യമാകും? അയാൾക്കത് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. സാധാരണഗതിയിൽ അങ്ങനെ ഒരിക്കലും സംഭവിക്കാത്തതാണ്. എന്നാൽ നിങ്ങളൊക്കെ ചേർന്ന് അന്ന് ചതിച്ചില്ലാതാക്കിയത് നാഗങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെയാണ്. അതിലുപരി നാഗങ്ങളുടെ അടുത്ത അമ്മയാകേണ്ടിയിരുന്നവളെയാണ്. മനസ്സിൽ യാതൊരു കളങ്കവുമില്ലാത്ത, എല്ലാവരോടും സ്നേഹത്തോടെ മാത്രം ഇടപെട്ടിരുന്ന നിഷ്കളങ്കയായൊരു പെൺകുട്ടി. അങ്ങനെയുള്ള അവളെ അവളുടെ ഭൂമിയിലെ ആയുസ് അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഇല്ലാതാക്കിയില്ലേ? അതിന് നാഗദൈവങ്ങൾ പകരം ചോദിക്കാതിരിക്കുമോ? ഉപാസനാമൂർത്തിയുടെ ആ ചോദ്യത്തിന് മുൻപിൽ ഗോവിന്ദന് മറുപടി ഉണ്ടായില്ല. അയാളുടെ ശിരസ് കുനിഞ്ഞു. അപ്പോൾ അവൾ ഗൗരിയുടെ മരണത്തിന്റെ രഹസ്യങ്ങൾ അറിഞ്ഞിരിക്കുന്നോ? ഞങ്ങൾക്കെതിരെ അവൾ പടയൊരുക്കം തുടങ്ങിയോ? അതുകൊണ്ടാണോ ഈ തറവാട്ടിൽ ദുർനിമിത്തങ്ങൾ കണ്ടത്? കുറച്ചു നേരത്തെ മൗനത്തിനൊടുവിൽ അയാൾ ചോദിച്ചു. അതൊന്നും അവൾക്കിപ്പോഴും അറിയില്ല. എങ്കിലും ഇന്നേക്ക് 3 ദിനം മുൻപ് അവൾ കീഴേരിയിൽ കാലുകുത്തി. അതുമാത്രമല്ല, അവിടുത്തെ നാഗക്കാവിൽ തിരിതെളിക്കുകയും ചെയ്തു. അവൾക്കിപ്പോഴും ഒന്നും അറിയില്ലെങ്കിലും നിങ്ങൾക്ക് തിരിച്ചടി കിട്ടിയെങ്കിൽ ഓർക്കണം, ഇനി അവളെല്ലാം അറിയുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുകയെന്ന്.
ഉപാസനാമൂർത്തി അത് പറഞ്ഞതും ഗോവിന്ദന്റെ ഹൃദയം മിടിക്കാൻ തുടങ്ങി. അത്രമേൽ വലിയൊരു ഭയം അയാളെ വന്നു മൂടി. അതെ അമ്മേ, എനിക്ക് മനസ്സിലാകുന്നുണ്ട്. 3 ദിനം മുൻപ് ദുസൂചനകൾ കിട്ടിയിരുന്നു. അപ്പോൾ തന്നെ നാം ഊഹിച്ചിരുന്നു എന്തോ അരുതാത്തത് നടന്നിട്ടുണ്ടെന്ന്. പക്ഷേ അതിത്രയും ഭീകരമായിരിക്കുമെന്ന് നാം അറിഞ്ഞില്ല. ഇതൊന്നും ഒന്നുമല്ല ഗോവിന്ദ. അവിടുത്തെ കാവിൽ സംരക്ഷിക്കപ്പെടുന്ന നാഗമാണിക്യം സ്വന്തമാക്കുന്നതിനായി നിങ്ങൾ ചെയ്തു കൂട്ടിയ ക്രൂരതകൾ ഓർമ്മയുണ്ടോ? നാഗങ്ങൾക്കേറ്റവും പ്രിയപ്പെട്ട അവരുടെ അമ്മസ്ഥാനത്ത് നിൽക്കുന്ന 2 ജീവനുകളെയാണ് നിഷ്കരുണം നിങ്ങൾ ഇല്ലായ്മ ചെയ്തത്. എന്നിട്ട് അതിൽ നിർത്തിയോ നിങ്ങൾ? ഇത്തവണയും ഉപാസനാമൂർത്തിയുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ മറുപടിയില്ലായിരുന്നു അയാൾക്ക്. അത് പിന്നെ ഞങ്ങളുടെ അറിവില്ലായ്മ കാരണം അന്ന് അങ്ങനെയൊക്കെ പറ്റിപ്പോയമ്മേ. ഇനിയത് മാറ്റാനാവില്ലല്ലോ. അതുകൊണ്ട് അമ്മ ഞങ്ങളെ രക്ഷിക്കണം. ഒരിക്കലും അവളിൽ നിന്ന് ഞങ്ങൾക്കാർക്കും തന്നെ ആപത്തുണ്ടാകരുത്. ഗോവിന്ദൻ ഉപാസനാമൂർത്തിയോട് അപേക്ഷിച്ചു. എന്നാൽ അതിന് മറുപടിയൊന്നും ഉണ്ടായില്ല. അപ്പോൾ തന്നെ അയാൾ തിരിച്ചറിഞ്ഞു തങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന ആപത്തിനെക്കുറിച്ച്. ആപത്ത് തലയ്ക്ക് മുകളിൽ എത്തിയിരിക്കുന്നു. ഏതു നിമിഷവും എന്തും സംഭവിക്കാം എന്നയാൾ ഉറപ്പിച്ചു. പ്രായത്തിന്റെ തിളപ്പിൽ അന്ന് ചെയ്തു കൂട്ടിയതൊക്കെ തെറ്റായിരുന്നുവെന്നും ഒന്നും വേണ്ടായിരുന്നുവെന്നൊക്കെയുള്ള തോന്നൽ അയാളുടെ മനസ്സിൽ ശക്തിപ്പെട്ടു. പൂജാമുറി വിട്ടിറങ്ങുമ്പോൾ അന്ന് തങ്ങൾ ചെയ്തു കൂട്ടിയ കൊടും പാപത്തിന്റെ ഓർമ്മകളായിരുന്നു അയാളുടെ മനസ്സ് നിറയെ. അവിടുന്നയാൾ നേരെ ചെന്നത് ജ്യേഷ്ഠൻ രാമന്റെ മുറിയിലേക്കാണ്. അയാളുടെ അടുത്തുപോയി ഗോവിന്ദൻ തളർച്ചയോടെ ഇരുന്നു. ഏട്ടാ, ഗോവിന്ദൻ വളരെ നേർമയായി അയാളെ വിളിച്ചു. ആരോ വിളിക്കുന്നത് പോലെ തോന്നിയതും അവശതയോടെ കണ്ണുകൾ അടച്ചു കിടക്കുകയായിരുന്ന രാമൻ പതിയെ കണ്ണുകൾ തുറന്നു നോക്കി. തനിക്കരികിലായി വന്നിരിക്കുന്ന അനിയനെ കണ്ടതും സന്തോഷം കൊണ്ട് ആ മുഖം വിടർന്നു. എന്നാൽ അതിനധികം ആയുസ്സുണ്ടായിരുന്നില്ല. എന്തോ ഓർമ്മയിൽ തെളിഞ്ഞതും രാമന്റെ മുഖം ഗൗരവമാർന്നു. നമുക്ക് നിന്നോട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ഗോവിന്ദ. സംസാരിക്കാനുള്ള പ്രയാസത്തോടെ അയാൾ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. എനിക്കും ഏട്ടനോട് ചിലത് സംസാരിക്കാനുണ്ട്. എന്തായാലും ഏട്ടന് പറയാനുള്ളത് ആദ്യം പറയൂ.
ഗോവിന്ദൻ പറഞ്ഞതും രാമൻ ശരിയെന്ന അർത്ഥത്തിൽ തലകുലുക്കി. ഞാൻ പറയുന്നത് കേട്ട് പേടിക്കുകയൊന്നും ചെയ്യരുത്. എങ്കിലും എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം ഞാൻ പറയുകയാണ്, രാമൻ പറഞ്ഞു. ഏട്ടാ, മുഖവുരയില്ലാതെ കാര്യത്തിലേക്ക് വരൂ. അത് പിന്നെ എന്തൊക്കെയോ ആപത്ത് വരുന്നത് പോലെയൊരു തോന്നൽ. കണ്ണടയ്ക്കുമ്പോൾ ഒരു പെൺകുട്ടിയുടെ ദൈന്യതയാർന്ന കരച്ചിൽ കേൾക്കുന്നു. എന്തോ അത് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സാകെ അസ്വസ്ഥമാകുന്നു, രാമൻ പറഞ്ഞു നിർത്തി. എനിക്കും അങ്ങനെ ചില സൂചനകൾ കിട്ടിയിരുന്നു ഏട്ടാ. അതെന്തെന്നറിയാനുള്ള ശ്രമത്തിലായിരുന്നു ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. എന്നിട്ട് അതെന്താണെന്ന് മനസ്സിലായോ? രാമൻ വെപ്രാളത്തോടെ ചോദിച്ചു. ആ, മനസ്സിലായി. വർഷങ്ങൾക്കു ശേഷം കീഴേരിക്കാവിൽ വിളക്ക് തെളിഞ്ഞിരിക്കുന്നു. അതും ഗൗരിയുടെ ജന്മനക്ഷത്രമുള്ളൊരു പെൺകുട്ടിയുടെ കൈകൊണ്ട്. നിസ്സംഗതയോടെ ഗോവിന്ദൻ അത് പറഞ്ഞതും കിടന്ന കിടപ്പിൽ ഭയത്താൽ രാമന്റെ ദേഹം ഒന്ന് വിറച്ചു. എന്ത്? 20 വർഷത്തിനു ശേഷം? അതെങ്ങനെ സാധിക്കും? ആരാണ് പെൺകുട്ടി? എനിക്കിതൊന്നും വിശ്വസിക്കാനാവുന്നില്ലല്ലോ ഗോവിന്ദ. അയാൾ നെഞ്ചിൽ കൈവച്ചു. സത്യമാണ് ഏട്ടാ, ഓട്ടുരുളിയിലെ ജലത്തിൽ നാം കണ്ടതാണ് ഗൗരിയുടെ അതേ രൂപത്തിലുള്ള പെൺകുട്ടി. കൃത്യമായി പറഞ്ഞാൽ അന്നത്തെ ആ നശിച്ച ദിവസം അവൾ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് ഈ പെൺകുട്ടിയുടെയും രൂപം. എന്നാലും ഗോവിന്ദ, നമുക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലോ. നമുക്ക് മുന്നിൽ തെളിഞ്ഞ ദുർനിമിത്തങ്ങൾ ആലോചിക്കുമ്പോൾ ഇതൊന്നും വിശ്വസിക്കാനും കഴിയുന്നില്ല. രാമൻ നെടുവീർപ്പിട്ടു. വിശ്വസിച്ചേ മതിയാകൂ ഏട്ടാ. ഗൗരിയുടെ നക്ഷത്രത്തിൽ ജനിക്കുന്ന പെൺകുട്ടിയുടെ കൈകൊണ്ട് കീഴേരിക്കാവിലൊരു തിരി തെളിഞ്ഞാൽ അതിലെ അപകടം ഏട്ടൻ അറിയാലോ. അന്ന് ഹരിദാസ് പറഞ്ഞതൊക്കെ ഇപ്പോഴും ഓർമ്മയിലില്ലേ? ഗോവിന്ദന്റെ ചോദ്യം കേട്ട് രാമൻ അയാളെ ദയനീയമായി നോക്കിയതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. ഭയമൊരു കൊടുങ്കാറ്റായി അയാളുടെ ഉള്ളിൽ ആഞ്ഞടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. തുടരും. എന്നാലും എന്തിനായിരിക്കും ഗോവിന്ദനും രാമനും ഇത്രയധികം ഭയക്കുന്നത്? ഗൗരിയോടും അവളുടെ കുടുംബത്തോടും അതിനു മാത്രം എന്തായിരിക്കും അവർ ചെയ്തിട്ടുണ്ടാവുക? അറിയാനായി കാത്തിരിക്കില്ലേ? മുൻഭാഗത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി കണ്ടോളൂ. അപ്പോൾ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.